നദേഭ്യഃ സർവദാ ഭക്ത്യാ ചണ്ഡികേ ദുരിതാപഹേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. നദേഭ്യ സർവദാ ഭക്ത്യാ ചണ്ഡികേ ദുരിതാപഹേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചണ്ഡികേ അല്ലയോ ചണ്ഡികാദേവി, സർവദാ എല്ലായ്പ്പോഴും, ഭക്ത്യാ ഭക്തിയോടുകൂടി, നദേഭ്യ നമസ്കരിക്കുന്നവർക്ക്, ദുരിതാപഹേ ദുരിതത്തെ അപഹരിക്കുന്നവളെ. ഹേ ചണ്ഡികെ, എല്ലായ്പ്പോഴും ഭക്തിയോടുകൂടി ദുരിതാപഹയായ നിന്നെ നമസ്കരിക്കുന്നവർക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. ആരാധന പലതരത്തിലാണ്. മനുഷ്യ ശരീരത്തെ തന്നെ ആരാധനയ്ക്കുള്ള ഉപകരണമാക്കാം. കൈകൂപ്പൽ, നമസ്കരിക്കൽ തുടങ്ങിയവയിൽ ശരീരം ആരാധനയ്ക്കുള്ള ഉപകരണമായി തീരുന്നു. ഭക്തിയുടെ ബാഹ്യഭാവമായിട്ട് ശരീരം മുന്നിലേക്ക് വളച്ചുള്ള വണങ്ങലിനാണ് നതി എന്ന് പറയുന്നത്. തറയിൽ വീണ് വണങ്ങുന്നതും നദിയാകാം. നദേഭ്യ എന്ന പദത്തിന് വണങ്ങുന്നവർക്ക് എന്നാണ് അർത്ഥം. സർവദാ ഭക്തി മനസ്സിൻ്റെ സ്ഥായിയായ ഭാവമാകണം. മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ ദിവസത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിലോ അല്പനേരം നീണ്ടു നിൽക്കുന്ന പാരായണ ധ്യാന മന്നാദികൾ ഒതുക്കി നിർത്തുന്ന ആരാധനാ ചടങ്ങായി അത് മാറരുത്. ഏത് വ്യാപാരത്തിലേർപ്പെടുമ്പോഴും മനസ്സിൻ്റെ അടിസ്ഥാനപരമായ ഭാവം ദേവിയുടെ നേർക്ക് ഉന്മുഖമായി നിലനിർത്തിക്കൊണ്ട് തന്നെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാൻ ശീലം കൊണ്ട് സാധിക്കും. എല്ലാ മനുഷ്യരെയും എന്ന പോലെ ദുരിതങ്ങൾ ദേവീഭക്തരെയും ബാധിച്ചേക്കാം. പക്ഷേ ദുരിതങ്ങൾക്ക് അവരെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. പാപഫലമായി ഉണ്ടാകുന്ന ദുഃഖാനുഭവത്തിനാണ് ദുരിതം എന്ന് പറയുന്നത്. പാപം ബോധപൂർവം ചെയ്തതാകണമെന്നില്ല, ഈ ജന്മത്തിലെ പ്രവൃത്തികളുടെ ഫലമാകണമെന്നുമില്ല. കർമ്മങ്ങൾക്ക് ഫലം അനിവാര്യമാണെന്നത് സനാതനമായ നിയമമാണ്. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്ന് മനുഷ്യരനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളെ വകതിരിച്ച് പറയാറുണ്ട്. ഈ മൂന്ന് തരം ദുഃഖങ്ങൾക്കും കാരണം വ്യക്തിയുടെ കർമ്മങ്ങൾ തന്നെയാണ്. കർമ്മഫലമായി ഉണ്ടാകുന്ന പാപങ്ങളെയും പാപഫലമായി ഉണ്ടാകുന്ന ദുരിതങ്ങളെയും കരുണാകടാക്ഷം കൊണ്ട് നശിപ്പിക്കുന്നവളായതുകൊണ്ട് ദുരിതാപഹേ എന്ന സംബോധന. പാപാരണ്യദവാനല, താപത്രയാഗ്നി സംദഗ്ധ സമാഹ്ലാദന ചന്ദ്രിക, ദൗർഭാഗ്യതൂലവാതൂല തുടങ്ങിയ ലളിതാ സഹസ്രനാമത്തിലെ നാമങ്ങളും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ചണ്ഡിക എന്ന ശബ്ദം കൊണ്ട് ദേവിയുടെ ഭീതികരമായ ഭാവമാണ് സൂചിപ്പിക്കുന്നതെങ്കിലും ദുഷ്ടന്മാർക്കും അധർമ്മനിഷ്ഠയുള്ളവർക്കും മാത്രമേ ആ ചണ്ഡികാത്വത്തെ ഭയപ്പെടേണ്ടതുള്ളൂ. സർവദാ ഭക്തിയോടുകൂടി നമിക്കുന്നവർക്ക് ദേവി കരുണാമയിയായ മാതാവാണ്.
സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വാം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വാം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചണ്ഡികേ അല്ലയോ ചണ്ഡികാദേവി, ത്വാം നീ, ഭക്തിപൂർവം സ്തുവദ്ഭ്യോ ഭക്തിയോടുകൂടി സ്തുതിക്കുന്നവർക്ക്, വ്യാധിനാശിനി വ്യാധികളെ നശിപ്പിക്കുന്നവളെ, ഭക്തിയോടുകൂടി നിന്നെ സ്തുതിക്കുന്നവരുടെ വ്യാധികളെ നശിപ്പിക്കുന്ന അല്ലയോ ചണ്ഡികേ, നീ രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. ഉപാസ്യ ദേവതയുടെ നേർക്കുള്ള ബഹുമാനാദരപൂർവമായ ആശ്രയഭാവത്തിനാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയുടെ പ്രകടനം പല വിധത്തിലാകാം. 9 രീതികളാണ് ആചാര്യന്മാർ മുഖ്യമായി നിർദ്ദേശിക്കുന്നത്. അവ ശ്രവണം, കീർത്തനം, സേവനം, സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിവയാണ്. സ്തോത്രങ്ങൾ, പുരാണേതിഹാസങ്ങൾ, ഐതിഹ്യങ്ങൾ തുടങ്ങിയവ ശ്രേഷ്ഠന്മാരായ ഗുരുക്കന്മാർ വിവരിക്കുന്നത് കേൾക്കലാണ് ശ്രവണം. അത്തരത്തിലുള്ള കൃതികളും സ്തോത്രങ്ങളും സ്വയം ചൊല്ലുകയും ആലപിക്കുകയും അന്യരെ കേൾപ്പിക്കുകയും ചെയ്യുന്നതാണ് കീർത്തനം. പീഠത്തിലോ മറ്റോ വിഗ്രഹത്തിലോ ചിത്രത്തിലോ ദീപത്തിലോ പീഠത്തിലോ മറ്റോ സ്ഥിതി ചെയ്യുന്നതായി സങ്കല്പിച്ചുകൊണ്ട് മന്ത്രം കൊണ്ടും മറ്റും ആവാഹിച്ചോ വിശിഷ്ടനായ ഒരു അതിഥി എന്ന പോലെ അർഘ്യപാദ്യാദികൾ തുടങ്ങി വിവിധ ഉപചാരങ്ങളോടെ ആരാധിക്കുന്നതിനാണ് സേവനമെന്ന് പറയുന്നത്. ആരാധ്യദേവതയുടെ രൂപം, ചരിതം തുടങ്ങിയവ ഓർക്കലാണ് സ്മരണം. മാനസപൂജാക്രമത്തിലുള്ള ആരാധനയും സ്മരണഭക്തിയുടെ ഒരു വകഭേദമായിട്ട് കണക്കാക്കാറുണ്ട്. ശ്രേഷ്ഠങ്ങളായ വസ്തുക്കൾ ഉപാസ്യദേവതയ്ക്ക് ഉപഹാരമായി അർപ്പിക്കലാണ് അർച്ചനം. സർവാന്തര്യാമിയും സർവനിയാമകവുമായ ശക്തിക്ക് നാം അർപ്പിക്കുന്ന ഭൗതിക വസ്തുക്കൾ എന്തിന് എന്ന് ന്യായമായി നമുക്ക് സംശയം തോന്നാം. സൗന്ദര്യലഹരിയിലെ 100-ാം ശ്ലോകത്തിൽ ശങ്കര ഭഗവത്പാദർ ഇത് വിശദമാക്കുന്നുണ്ട്. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയുടെ ഒരു നാമം തന്നെ അനിത്യതൃപ്ത എന്നാണ്. ഉപാസകൻ അർപ്പിക്കുന്ന നിസ്സാരങ്ങളും അനിത്യങ്ങളുമായ പുഷ്പ, ധൂപ, ദീപ, നൈവേദ്യാദികൾ കൊണ്ട് തൃപ്തിപ്പെടുന്നവളാണ് നിത്യയായ ലളിതാദേവി എന്നാണ് ഈ നാമത്തെ ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നത്. നദേഭ്യ എന്ന പദത്തിന്റെ വ്യാഖ്യാനത്തിൽ വന്ദനം എന്തെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഉപാസ്യദേവതയുടെ ദാസനാണ് എന്ന് സ്വയം ഭാവിക്കുന്നതിനാണ് ദാസ്യം എന്ന് പറയുന്നത്. ഉപാസ്യ ചൈതന്യത്തെ സഖിയായി കാണുന്ന ഭക്തിഭാവത്തിനാണ് സഖ്യം എന്ന് പറയുന്നത്. അർജുനന് കൃഷ്ണനോടുണ്ടായിരുന്നതുപോലുള്ള മനോഭാവമാണത്. അവസാനമായി പറയുന്നത് ആത്മനിവേദനമാണ്. തന്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേട്ടങ്ങളും പുണ്യപാപങ്ങളും ഉപാസ്യദേവതയ്ക്ക് അർപ്പിക്കലാണ് ആത്മനിവേദനം. തന്നെ തന്നെ ഈശ്വരന് അർപ്പിക്കൽ.
ഈ ശ്ലോകത്തിൽ സ്തുവദ്ഭ്യോ ഭക്തിപൂർവം എന്ന പ്രയോഗം കൊണ്ട് മുൻപ് സൂചിപ്പിച്ച ഭക്തിയുടെ ഭിന്നഭാവങ്ങളിൽ ഏതെങ്കിലുമോ എല്ലാം തന്നെയോ സൂചിതമാകുന്നു. എങ്കിലും കീർത്തന ഭക്തിക്കാണ് പ്രാധാന്യം. സ്തുതിക്കുന്നവർക്ക് എന്നാണല്ലോ പ്രയോഗം. വ്യാധി ശബ്ദം രോഗങ്ങളെ കുറിക്കുന്നു. രോഗങ്ങളെ സാംക്രമികമെന്നും ആഗന്തുകമെന്നും രണ്ടായിട്ട് ആയുർവേദം വിഭജിക്കുന്നു. രണ്ട് തരത്തിലുള്ള രോഗങ്ങളെയും നശിപ്പിക്കുന്നവളാണ് ലോകജനനിയായ ചണ്ഡിക. സർവവ്യാധി പ്രശമനി, രോഗപർവ്വത ദംഭൂളി എന്നീ ലളിതാ സഹസ്രനാമ പ്രയോഗങ്ങൾ ഇതേ ആശയം വ്യക്തമാക്കുന്നതാണ്.